ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെയും മകനെയും മക്കയിൽ കൊണ്ടുവന്ന് ആക്കിയ ശേഷം ഫലസ്തീനിലേക്ക് യാത്രയായി. എന്നാൽ എന്തായിരുന്നു അവിടുത്തെ സ്ഥിതി എന്ന് നിങ്ങളൊന്നറിയണം. വല്ലാത്ത വിഷമത്തിലാണ് ഇബ്രാഹിം നബി നടന്നു പോകുന്നത്. അങ്ങനെ ഈ മക്കയിൽ കൊണ്ടുവന്ന് കഅബയുടെ അടുത്തായിട്ട് ഒരു പന്തൽ നിർമ്മിച്ചു, ടെൻറ്റ് എന്നൊക്കെ പറയും. അത് നിർമ്മിച്ച് അതിലാണ് ഹാജറ ബീവിയെയും മകനെയും ആക്കിയത്. എന്നിട്ട് തിരിഞ്ഞ് നടക്കുകയാണ് ഇബ്രാഹിം നബി. അങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ ആ വിഷമത കൈവിട്ടു പോകുന്നു എന്നുള്ള ആ വിഷമത ഉണ്ടല്ലോ, അങ്ങനെ ബീവിയും ഒപ്പം നടക്കുകയാണ്. ഇവിടെ ആക്കിയിട്ട് പോവാനാണ് വന്നിട്ടുള്ളത്, ഇനി തിരിച്ചു കൊണ്ടുപോകാനുള്ളതല്ല. പക്ഷേ ബീവിയും ഒപ്പം ചെല്ലുകയാണ്. അങ്ങനെ കുദാപർവ്വതം വരെ എത്തി ഹാജറ ബീവി പിന്തുടർന്നിട്ട് മകനെയും പിടിച്ചുകൊണ്ട്. എന്നിട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല, നിൽക്കണില്ല ഇബ്രാഹിം നബി. അപ്പോൾ ഇബ്രാ ഹാജറ ബീവി ചോദിക്കുകയാണ്, ഹൃദയത്തിൽ നിന്നുള്ള ആ ശബ്ദം, ഈ ദുർബലയായ എന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ ആരെയാണ് നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? ആരെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്, തിരിച്ചു പോകുന്നത്? ഹാജറ ബീവിയുടെ ചോദ്യത്തിന് ഉത്തരമായിക്കൊണ്ട് ഇബ്രാഹിം നബി പറഞ്ഞു, ഉന്നതനും മഹാനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് നിങ്ങളെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെ അവൻ്റെ സംരക്ഷ സംരക്ഷണത്തിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നതും എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം നടക്കുമ്പോൾ ബീവി പറയുകയാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്ന് കേട്ടപ്പോൾ ഹാജറ ബീവിക്ക് സന്തോഷമായി, സമാധാനമായി. ബീവി പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല. വിധി വിധിയിൽ ക്ഷമിച്ചുകൊണ്ട് അവർ ആ പന്തലിലേക്ക് തന്നെ മടങ്ങുകയാണ് ചെയ്തത്. എന്നാൽ മടങ്ങിയതിന് ശേഷമാണ് അവസ്ഥ. നമ്മുടെ സ്വന്തം ഒരാൾ, ഇപ്പം നമ്മൾ വീട് നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും സ്ഥിരം ഉണ്ടാകുന്ന ഒരാൾ നമ്മുടെ വീട്ടിൽ നിന്നാണ്ട് ഒഴിഞ്ഞു പോയാൽ നമുക്ക് വല്ലാത്തൊരു ഏകാന്തത അനുഭവപ്പെടും, വിഷമം. ഇത് അതുമല്ലല്ലോ, ഇത് ഒറ്റയ്ക്ക് കൂട്ടത്തിൽ താമസിച്ചിരുന്ന ആ ഭാഗത്ത് നിന്ന് വന്ന് ഒരു വിജനമായ പ്രദേശത്തേക്ക് ആണല്ലോ എത്തിച്ചിരിക്കുന്നത്. അവിടെ താമസിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നാൽ സംരക്ഷിക്കാൻ ആരുമില്ല, പേടിക്ക് കാവൽ നിൽക്കാൻ ആരുമില്ല, ആരുമില്ല. അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്താണ് ഇബ്രാഹിം നബിയുടെ ആ ഈമാന്? നിങ്ങളൊന്ന് നോക്കാണ്, ഇമ നബിയുടെ ഈമാൻ നിങ്ങളൊന്ന് നോക്കണം. അള്ളാഹുവിനെ ഏൽപ്പിച്ചിക്കണ് നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നടക്കുക. തിരിഞ്ഞ് നടക്കുമ്പോൾ നല്ല വേദന ഉണ്ട് മനസ്സിന്, നല്ല നീറ്റലുണ്ട്. അങ്ങനെ അദ്ദേഹം അങ്ങോട്ടും പോയി, ഫലസ്തീനിലേക്കാണ് പോയത്. ബീവി തിരിച്ച് പന്തലിലേക്കും കുട്ടിയുമായി വന്നു.
പക്ഷേ പന്തലിലെത്തിയപ്പോൾ വല്ലാത്ത ഏകാന്തത, വല്ലാത്തൊരു മൂകത, ശ്മശാന മൂകത. അതായത് ഒരു ശ്മശാനത്തിൽ പള്ളിപ്പറമ്പിലേക്കൊക്കെ ചെന്ന മാതിരി ഒരു മനുഷ്യനുമില്ല, ഒരു ജീവിയെയും കാണുന്നില്ല. ആൾപ്പാർപ്പില്ലാത്ത ഈ പ്രദേശത്ത് ഭക്ഷണവും വെള്ളവുമില്ലാതെ എത്ര നാൾ ഞങ്ങൾ കഴിഞ്ഞുകൂടേണ്ടി വരും എന്നിങ്ങനെ ആലോചിക്കുകയാണ് ബീവി. ഏതായാലും അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ കരുത്തിൽ അള്ളാഹുവിൽ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഈത്തപ്പഴവും ഭക്ഷണവും എല്ലാം കുടിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. കയ്യിലുള്ളതെല്ലാം തീർന്നു. കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷിക്കാൻ ഒന്നുമില്ല, മുലയിലാണെങ്കിൽ കുട്ടിക്ക് കൊടുക്കാൻ പാലില്ല. ഈ നില തുടർന്നാൽ എന്ത് ചെയ്യും റബ്ബേ? ബീവി അള്ളാഹുവിനോട് തന്നെ പറയുകയാണ്, എന്ത് ചെയ്യും? കുട്ടിയുടെ കാര്യം അപകടത്തിലാകുമോ എന്ന് ബീവിക്ക് വല്ലാത്തൊരു വേജാറ്. ആ വേജാറ് വല്ലാത്തൊരു വിഷമം. അങ്ങനെ ബീവി തൻ്റെ കുട്ടിയെ എടുത്തു ഒരു ഭാഗത്ത് കിടത്തി. എന്നിട്ട് ബീവി എന്ത് ചെയ്തെന്നറിയോ? പരിസരത്തെവിടെയെങ്കിലും വെള്ളം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഇതുവരേക്കും ക്ഷുദ്രജീവികളൊന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു സമാധാനമുണ്ട്. പിന്നെ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് കൊണ്ടാണല്ലോ ഒക്കെ ചെയ്യുന്നത്. അതിന് കുട്ടി അവിടെ കിടന്നാലും കുട്ടിക്കൊന്നും സംഭവിക്കില്ല, അള്ളാഹുവിൻ്റെ പക്കൽ ഏൽപ്പിച്ചുകൊണ്ടാണ്. ഇസ്മായിൽ എന്ന കുട്ടിയെ അവിടെ കിടത്തിക്കൊണ്ട് ബീവി വെള്ളം അന്വേഷിക്കുകയാണ്. തൊട്ടടുത്തുള്ള സഫാക്കുന്നിൻ്റെ മുകളിലേക്ക് കയറി ബീവി. അതിൻ്റെ മുകളിലേക്ക് വിശപ്പുണ്ട്, ദാഹമുണ്ട്, ക്ഷീണമുണ്ട്, ഏ ഭക്ഷണം ഒക്കെ തീർന്നിട്ട് അങ്ങനെയാണ് ഈ മുകളിലേക്ക് കയറുന്നത്. അവിടെ കയറി നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള മുണ്ട്, തൻ്റെ കയ്യിലുള്ള വസ്ത്രം ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു. ഏയ്, ആരെയും കാണുന്നില്ല, ആരെയും കണ്ടില്ല. വെള്ളം കിട്ടാൻ ഒരു വഴിയുമില്ലല്ലോ റബ്ബേ, ഒരു വഴിയും കാണുന്നില്ല. ഒരു യാത്രക്കാരെ കാണുകയായിരുന്നെങ്കിൽ. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഈ കാഫിലക്കൂട്ടങ്ങൾ ഇങ്ങനെ പോവും. അപ്പോൾ അവരെ ഒട്ടകത്തിൻ്റെ പുറത്തിങ്ങനെ പോകുമ്പോൾ അവർക്ക് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തൊക്കെ പോകും. അപ്പോൾ അവരെ കയ്യിൽ വെള്ളങ്ങളുണ്ടാവും. അപ്പോൾ അവരോട് ചോദിച്ചാൽ എൻ്റെ കുഞ്ഞും ഞാനും വെള്ളമില്ലാതെ ഇടങ്ങേറിലാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ശകലം വെള്ളം കിട്ടും. അതിനു വേണ്ടിയാണ് ഈ നോക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാഫിലക്കൂട്ടങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവീക്കുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് അവരെ അവിടെ ആക്കിയ ശേഷം കഅബയുടെ ചാരത്ത് വെച്ച് പ്രാർത്ഥിച്ചതാണ്, അള്ളാഹുവെ, ഇവർക്ക് നീ ഭക്ഷണവും വെള്ളവും കൊടുക്കണമേ, ഇവിടെ നല്ല നല്ല പഴങ്ങളൊക്കെ നീ ഇവർക്ക് വർഷിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണമേ, മുളപ്പിച്ച് കൊടുക്കണമേ എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും സമയമായിട്ടില്ലല്ലോ. ഇവർ വന്ന് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. പക്ഷേ ഇവരെ കയ്യിലുള്ള വെള്ളങ്ങളെല്ലാം തീർന്ന് ഭക്ഷണവും തീർന്നപ്പോൾ ഇവർക്ക് വല്ലാത്ത വിഷമമായി. സഫാ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി ആരെയും കണ്ടില്ല, കിട്ടാൻ ഒരു വഴിയുമില്ല. അവിടെ നിന്ന് ബീവി ഇറങ്ങി, താഴേക്ക് ഇറങ്ങിയിട്ട് വേഗം ചെന്ന് മർവ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി. അവിടെ ചെന്ന് നോക്കിയിട്ട് അവിടുന്നെയും അവിടെയും ആരെയും കാണുന്നില്ല. വേഗം ആ ത അവിടെ നിന്ന് സഫയുടെ മുകളിലേക്ക് തന്നെ വീണ്ടും ഓടി, അങ്ങനെ മർവയുടെ മുകളിലേക്കും ഓടി, വീണ്ടും അങ്ങോട്ടോടി ഇങ്ങോട്ടോടി, അങ്ങനെ ഏഴ് പ്രാവശ്യം ആയപ്പോഴത്തേക്കിന് ബീവി തളർന്നു. അങ്ങനെ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നു, പക്ഷേ കുട്ടിയുടെ കരച്ചിൽ നിന്നി നിലച്ചിരിക്കുന്നു. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ബീവി കുട്ടിയുടെ അടുത്തേക്ക് വളരെ വിഷമത്തോടു കൂടി കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. നിരാശയോടെയാണ് ഓടിച്ചെല്ലുന്നത്. അവർ കുഞ്ഞിൻ്റെ അടുത്തെത്തി അള്ളാഹുവിൽ എല്ലാ പ്രതീക്ഷകളും അർപ്പിച്ചുകൊണ്ട്, ആരെയെങ്കിലും അവൻ അവൻ ആരെയെങ്കിലും അള്ളാഹു കൈവിട്ടിട്ടുണ്ടോ? ഇല്ല, ആരെയും കൈവിട്ടിട്ടില്ല. കൈവിടൂല എന്നുള്ള വിശ്വാസമാണ്. നിങ്ങളിൽ ആർക്കും വലിയ ഒരു പ്രതിസന്ധി, വല്ലാത്ത ഒരു പ്രതിസന്ധി സമയത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ സഹായം വരിക. അങ്ങനെയാണ്. അല്ലാതെ നിങ്ങൾ ചോദിക്കുമ്പോക്കിന് എനിക്ക് നാളെ ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രതിസന്ധിയുണ്ട് പടച്ചോനെ, എനിക്ക് നീ നാളെ ഇന്നത് തരണമേ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങനൊന്നും തരൂല. അത് അള്ളാഹുവിനക്കറിയാം, അത് എപ്പം തരണം, എവിടെ വെച്ച് തരണം, എങ്ങനെ തരണം എന്നൊക്കെ. കുറച്ചൊന്ന് അള്ളാഹു തല പിടിച്ചമർത്തും. എന്തിന്? വീണ്ടും വീണ്ടും അള്ളാഹ് എന്ന വിളി കേൾക്കാൻ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ് മക്കളെ. അള്ളാഹ് എന്ന വിളി കേൾക്കാൻ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതാണ് തൻ്റെ അടിമ തന്നെ വിളിക്കുന്നു. അതായത് ഉമ്മാക്ക്, നിങ്ങൾ ഏതൊരു ഉമ്മാരോടും ചോദിച്ചു നോക്കി, മക്കൾ ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്നത് ഉമ്മാക്ക് എത്ര കണ്ട് ഇഷ്ടമാണ്. ഉമ്മ എന്ന് വിളിക്കാൻ വേണ്ടി കാതോർക്കും ഉമ്മമാർ. നിങ്ങൾ ചോദിച്ചു നോക്കി. അതേപോലെയാണ് അള്ളാഹുവിനിക്ക് അള്ളാഹ് എന്ന് വിളിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അത് വിളിക്കുന്നത് വരെ അവൻ എന്ത് ചെയ്യും? അള്ളാഹു തആല കുടുസാക്കും. എന്നിട്ട് വളരെ പ്രശ്നം വിഷമമുള്ള സമയത്ത് അവനെ സഹായിക്കും. അങ്ങനെ കുട്ടി അവിടെ കിടക്കുകയാണ്. ഒരശരീരി ഇങ്ങനെ കേൾക്കുന്നു. അത് വീണ്ടും വീണ്ടും കേട്ടു. പിന്നെ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. ആ ശബ്ദം എന്താണെന്നറിയോ?
നോക്കിയപ്പോൾ, ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ജിബ്രീൽ എന്ന മലക്ക് ചിറകിട്ടടിക്കുകയാണ്, ചിറക് കൊണ്ട് അടിക്കുകയാണ് ഭൂമിയിൽ. രണ്ട് മൂന്ന് അടിയടിച്ചപ്പോഴേക്കും വെള്ളം, നീരുറവ പൊട്ടി. കുട്ടി കിടക്കുന്ന ഭാഗത്ത് നിന്നും നീരുറവ അങ്ങനെ പൊട്ടി, കുട്ടിയുടെ കാലിട്ടടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും നീരുറവ വെള്ളം കണ്ട് പൊട്ടി പൊന്താൻ തുടങ്ങി. ആ വെള്ളം അവിടെ നിന്നും വെള്ളം നീരുറവയായി പൊട്ടി ഒലിക്കുന്നു. അങ്ങനെ അതൊരു നീർച്ചാലായി രൂപപ്പെട്ടു. വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന ഒരു ചാലായിട്ടിങ്ങനെ പരക്കുകയാണ് വെള്ളം. അണപൊട്ടിയൊഴുകിയ വെള്ളം ഹാജറ ബീവി ആ അതിന് ചുറ്റുവട്ടും ഒരു കിണറിൻ്റെ രൂപത്തിൽ ആക്കി അവിടെ വരയൊക്കെ ഇട്ട് അതിനെ സംരക്ഷിച്ചു. നല്ല വെള്ളം, വെള്ളം ഇങ്ങനെ ഇഷ്ടംപോലെ വെള്ളമായി. വെള്ളത്തെ തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തിക്കൊണ്ട് കൊണ്ടാണ് ബീവി പറഞ്ഞത്. ആ തടഞ്ഞു നിർത്തൽ, ആ വെള്ളം ഇങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വരുമ്പോൾ ബീവി some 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 എന്ന് പറഞ്ഞിട്ട് സം സം യാമാ എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തെ അവിടെ തടഞ്ഞു നിർത്തി. എന്നിട്ടതിനെ അണകെട്ടി കെട്ടിയിട്ടത് നല്ലൊരു രൂപത്തിലാക്കി മാറ്റി. അങ്ങനെ നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. കുഴിഞ്ഞിട്ട് ഈ വെള്ളം ഇങ്ങനെ പൊന്തിയ ഭാഗം ഇങ്ങനെ കുഴിഞ്ഞിട്ടുണ്ട്. കുഴിഞ്ഞിട്ട് നല്ല നല്ല തെളിഞ്ഞ വെള്ളം. ആ തെളിഞ്ഞ മൺ മണൽ കണ്ടു കാണുമ്പോൾ തന്നെ വെറുതെ ഇരുന്ന് കുടിക്കാൻ തോന്നും. അത്രക്ക് ഭയങ്കര ഉഷാറിലാണ് ആ വെള്ളം. ആ വെള്ളം ഇങ്ങനെ പൊന്തി. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെന്നറിയോ? പൊട്ടിയൊലിച്ചിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇങ്ങനെ പൊന്തിയിരുന്നല്ലോ, ആ വെള്ളത്തെ ഹാജറ ബീവി സംസം സംസം യാ മാ എന്ന് പറഞ്ഞ് അടക്കാൻ അടങ്ങാൻ പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ആ വെള്ളം ഭൂമിയിൽ നിറയുമായിരുന്നു എന്നാണ് പറയുന്നത്. അതാകെ പരക്കുമായിരുന്നു ആ വെള്ളം. അത്രക്ക് നല്ല സ്പീഡുള്ള നീരുറവയായിരുന്നു എന്ന്. കഅബ അന്നൊരു ഒരു രൂപം കുറച്ചൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയൊരു കഅബയൊന്നും ആയിട്ടില്ല. അങ്ങനെ ഹാജറ ബീവിയോട് ജിബ്രീൽ പറയുകയാണ്, ഹോ ഹാജറ, ഈ പ്രദേശമുണ്ടല്ലോ അള്ളാഹുവിൻ്റെ പവിത്ര ഭൂമിയാണ്. നിങ്ങളുടെ മകൻ ഇസ്മായിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും കൂടി ഇവിടെ വിശുദ്ധ കഅബാലയ മന്ദിരം പടുത്തുയർത്തും. ഈ സ്ഥലം ലോക ജനതയുടെ അഭയകേന്ദ്രം, ആശാകേന്ദ്രമാകും, അഭയാശാകേന്ദ്രമാകും. ഇത് പറഞ്ഞ ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം അപ്രത്യക്ഷനാവുകയാണ് ഉണ്ടായത്. അത് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അങ്ങ് പോയി. പിന്നത്തെ സംഭവം എന്താ? ആരും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഹാജറ ബീവിക്ക് അതിയായ സന്തോഷമായി വെള്ളം കിട്ടി. എന്ത് വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്! അതിയായ സന്തോഷമായി, സമാധാനമായി അവർ അവിടെ സുഖമായി താമസിച്ചു. അപ്പോഴാണ് ചില യാത്രക്കാർ അതുവഴി വരികയും കഅബാലയത്തിൻ്റെ ഭാഗത്ത് വന്ന് തവാഫ് ചെയ്യുകയും ഒക്കെ ചെയ്ത് പോയി. അപ്പോൾ പ്രാർത്ഥിക്കാൻ ആ കാലഘട്ടത്തിലും ആദം നബിയുടെ മക്കളെ കാലം മുതൽക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥിക്കാൻ. പിന്നെ നൂഹ് നബിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നൂഹ് നബിയുടെ സന്താനങ്ങളും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കഅബാലയം, ഇങ്ങനെ ഒരു കഅബാലയ ഭവനമുണ്ട്, അത് വന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തുടരുന്നുണ്ട്. കഅബാലയം ഇന്നത്തെ പോലെ എന്നല്ല, തീരെ ഒന്നും ആയിട്ടില്ല, കഅബ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അതിനന്ന് ആ കാലഘട്ടത്തേക്ക് പറ്റിയ രൂപത്തിലുള്ള അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ഭവനമായിരുന്നു. എന്നാൽ ഹാജറ അവിടെ ഉണ്ടത് ഉള്ളതും അവിടെ വെള്ളമുള്ളതും എങ്ങനെയാണ് പടച്ചോൻ കാണിച്ചു കൊടുത്തത് എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നറിയോ? ആ അത് അവിടേക്ക് അത് അതുവഴി ജുർഹം കബീലക്കാർ പിന്നെ ഇങ്ങനെ കാഫിലയായിട്ട് പോയിരുന്നു. നേരത്തെ പറഞ്ഞ മാതിരി ഒട്ടക കാഫില ഇങ്ങനെ പോയിരുന്നു. അപ്പോഴാണ് ഒരു കൂട്ടം പക്ഷികളിങ്ങനെ അവിടെ വട്ടമിട്ട് പറക്കുന്നതായിട്ട് കണ്ടത്. അപ്പോഴവർ അത്ഭുതപ്പെട്ടു പോയി. ഈ വെള്ളമില്ലാത്ത താഴ്വരയിൽ പക്ഷികൾ ഉണ്ടാകുമോ? അവർ വട്ടമിട്ട് പറക്കുന്നു, സന്തോഷത്തിൽ ആഹ്ലാദിക്കുന്നു. എന്താണ് ഇതിൻ്റെ രഹസ്യം? ഇത് കണ്ടുപിടിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജുർഹം ഗോത്രക്കാരെന്ത് ചെയ്തെന്നറിയോ? അവിടേക്ക് പോവുകയാണ്. ഇതൊന്ന് മനസ്സിലാക്കാം, അവരെ യാത്രയൊക്കെ മുടക്കിയിട്ട് നമുക്കതൊന്ന് കണ്ടുപിടിക്കാം, വെള്ളമുണ്ടെന്നാണ് തോന്നുന്നു അവിടെ. അങ്ങനെ അവർ ചെന്ന് ആ സംശുദ്ധമായ തെളിനീർ തടാകം കാണുകയും ഏകാന്തതയിൽ ഒരു ഉമ്മയും കുഞ്ഞും ഒരു ഉമ്മയും മകനും അവർക്ക് അവിടെ പുതുമയായിപ്പോയി. ഈ ഒരു ഉമ്മാനും മകനും മാത്രമേ കാണുന്നുള്ളൂ. ഈ പാർട്ടിക്കാർക്ക് അത് കണ്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതമായി. ആർക്കാ അത്ഭുതമാവാതിരിക്കുക? ഇത്രയും കാലം ഒരു തുള്ളി വെള്ളമില്ല, ഏ ഒരു താമസക്കാരുമില്ല, ഒരു മനുഷ്യവാസവുമില്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഒരു ഉമ്മാനും മകനും പെട്ടെന്ന് കാണുന്നു. മാത്രമല്ല വല്ലാത്ത ഒരു നീരുറവ, വല്ലാത്തൊരു വെള്ളം, ജലപ്രവാഹം, വല്ലാത്ത അത്ഭുതങ്ങളാണ്. നമ്മൾ ശരിക്ക് അത്ഭുതങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ആ കുതിരത്ത്, ഹിക്മത്ത്. ഏതായാലും അവരവിടെ താമസമായി, കുറച്ച് ദിവസം താമസിക്കുകയാണ്. അങ്ങനെ പിന്നെ ഓരോ കബീലക്കാർ, പല കബീലക്കാരും അവിടേക്കിങ്ങനെ വന്നു. അവർ മറ്റു പന്തലുകളൊക്കെ കെട്ടി അവിടെ താമസിക്കാനൊക്കെ തുടങ്ങി. പിന്നെ മറ്റുള്ള കാടുകളിലൊക്കെ പോയി വേട്ടയാടി മൃഗങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഭക്ഷണമുണ്ടാക്കാനും അങ്ങനെ ഒരുപാട് ആളുകളിങ്ങനെ വന്ന് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അവിടുന്ന് ബാക്കി നമുക്ക് തുടരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.